wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Driving test പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് മെയ് രണ്ട് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തിയത്.
ശരിയായി പഠിക്കാതെയും അശാസ്ത്രീയതയും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാതെയും ഗതാഗത വകുപ്പിറക്കിയ സർക്കുലറിനെതിരെ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധത്തിന്റെ ഭാഗമായി തലപ്പിള്ളി താലൂക്കിലെ വടക്കാഞ്ചേരി സബ് ആർ ടി ഒയുടെ കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഓണർമാരും അധ്യാപകരും ഓഫീസ് സ്റ്റാഫുകളും ഓഫീസുകൾ അടച്ചും ലേണിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനവും നിർത്തിവെച്ചും ആര്യമ്പാടം ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രതിഷേധിച്ചു. തുടർന്ന് അസോസിയേഷൻ ഭാരവാഹികളായ രാജേഷ് എൻ, അച്യുതൻകുട്ടി കെ എന്നിവർ സംസാരിച്ചു. മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വന്നെങ്കിലും ടെസ്റ്റിനായി ആരുമെത്തിയില്ല. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ സർക്കുലർ ഇറങ്ങിയിരുന്നു. കാർ ടെസ്റ്റിന് നേരത്തെയുണ്ടായിരുന്ന എച്ച് ഒഴിവാക്കിയാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം. എച്ചിന് പകരം പാർക്കിംഗ് ടെസ്റ്റും സിഗ്സാഗ് ഡ്രൈവിംഗും നടത്തും. ഗിയറുള്ള കാറിൽ തന്നെയാകണം ടെസ്റ്റ് നടത്തണമെന്നാണ് പുതിയ നിർദ്ദേശം. ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ ഉപയോഗിക്കാൻ പാടില്ല. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന കാറുകൾക്ക് ഡാഷ് ക്യാമറ നിർബന്ധമാകും. ടെസ്റ്റും ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണം. ലൈസൻസ് ടെസ്റ്റിന് ശേഷം ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വാങ്ങി വീഡിയോ സേവ് ചെയ്ത് സൂക്ഷിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം ഉപയോഗിക്കണം. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കണം. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണം. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ തന്നെ റോഡ് ടെസ്റ്റ് നടത്തുന്നത് നിയമവിരുദ്ധമാകും. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ലെന്നും സർക്കുലറിൽ പറയുന്നു.
ഡ്രൈവിംഗ് സ്കൂളുകൾക്കെതിരെ സർക്കാർ ഇറക്കിയ നിലപാടിനെതിരെ കേരളത്തിലെ ഒന്നടങ്കമുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നിർത്തിവെച്ചും ലേണിംഗ് ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റും നിർത്തിവെച്ചും ഇന്നും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലറിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റും ലേണിംഗ് ടെസ്റ്റും നിർത്തിവെച്ച് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. കേരളത്തിലൊട്ടുള്ള എല്ലാ ആർ ടി ഓഫീസിൻ്റെ കീഴിലും ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. സർക്കാർ ഇറക്കിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ അശാസ്ത്രീയവും ശരിയായ രീതിയിൽ പഠനം നടത്താതെയും അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കാതെയുമാണ് ഇറക്കിയിട്ടുള്ളത്. ഗവൺമെൻറ് ഇറക്കിയ ഏത് സർക്കുലറിനെയും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇപ്പോൾ ഇറക്കിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ തികച്ചും വ്യത്യസ്തമായതുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് വടക്കാഞ്ചേരിയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും അതിലുള്ള തൊഴിലാളികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഈ നാല് ബൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ, അതായത് നമ്മുടെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷേ ഗവൺമെൻറ് ഈ വാഹനങ്ങൾ മൊത്തം റോട്ടിൽ ഓടി ഓടിക്കാൻ അനുമതി നൽകുകയും ഞങ്ങൾക്ക് റീടെസ്റ്റ് നടത്തി അഞ്ച് കൊല്ലത്തിന് ഞങ്ങൾക്ക് അനുമതി തരുകയും ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അത് പെട്ടെന്ന് സുപ്രഭാതത്തിൽ അതിനി പാടില്ല എന്ന് പറയുമ്പോൾ റോട്ടിൽ വണ്ടികൾ ഇറക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനും അതിനുള്ള അനുമതി തരണം എന്നാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതേമാതിരി തന്നെ അതിൽ ഇപ്പോൾ ടെസ്റ്റ് നമ്മുടെ ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാം, നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ റൂൾ അനുസരിച്ച് ടെസ്റ്റിനുകൾ പാർക്കിങ്ങും മറ്റുള്ള സൗകര്യം ഇതിലുണ്ടോ എന്ന് നോക്കുക. കേരളത്തിലെ ഒട്ടുമുഖ്യ ഗ്രൗണ്ടുകളും ഇങ്ങനെ തന്നെയാണ്. ഇതൊന്നും പഠിക്കാതെ, ഇതൊന്നും കാണാതെ പുതിയൊരു സർക്കുലറിൽ വന്ന അതിനെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുകയാണ്. ഞങ്ങളെല്ലാ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മേഖലയിലുള്ള എല്ലാവരും ഒരു ഒത്തൊരുമിച്ച് ഈ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയോ ലേണിംഗ് ടെസ്റ്റ് നടത്തുകയോ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുകയോ ചെയ്യില്ല എന്നുള്ളത് ഇവിടെ അറിയിക്കുകയാണ്.
V C V news, Vadakkanchery.